ഈ ഫാമിലി വന്നു പോയതിനു ശേഷം പുറത്താർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതെന്ന് ഹൗസ് മേറ്റ്സിന് ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്.
അതെ.
അനീഷിന് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്.
ഉം, ഉം.
അങ്ങനെ ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയോട് മനഃപൂർവ്വം പറഞ്ഞ് ചെയ്യിക്കേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചി.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പൊ ഷാനവാസിന് സ്ക്രീൻ സ്പേസ് വേണമെങ്കിൽ അത് ഷാനവാസ് ഉണ്ടാക്കണം, സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
സ്വന്തമായിട്ടുണ്ടാക്കണം. അതെ അതെ അതെ.
അവൻ നല്ല കണ്ടന്റ് കൊടുക്കാം.
പുള്ളിക്ക് അത്യാവശ്യം ഒരു മാന്യത സംസാരത്തിലും പെരുമാറ്റത്തിലും.
അതെ അതെ അതെ, ചീത്ത വിളിയില്ല, മാന്യമായിട്ട് സംസാരിക്കുന്നു.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ഒരു ഇപ്പം പുള്ളിക്കാരനോട് നല്ല രീതിയിൽ മൗനം പാലിക്കും.
ഒരുപാട് വഴക്ക് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളി മൗനം പാലിക്കും. അതൊരു കഴിവാണ്.
അതെ, പക്ഷെ ഇത്രയും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തി വേറെ ആരും ഉണ്ടായിട്ടില്ല.
ഇത്രയും ഇല്ല ഇല്ല, ആരുമില്ല. എല്ലാവരും വരുന്നു പോകുന്നു എന്നുള്ളതാണ്.
ഗോപിക ആയിരുന്നാലും റസ്മിനായിരുന്നാലും ആരായിരുന്നാലും ഇത്രയധികം ഒരു ഓളം ബിഗ് ബോസിൽ ഉണ്ടാക്കിയിട്ടില്ല ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല. ഇതിലെല്ലാം ഉപരി നമ്മുടെ രേണു സുധി പോയി.
അതെ, എന്നോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ കിടന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തുണ്ടായി?
നല്ല രീതിയിലാണ്,
എന്തിന് ഒരു കോമണറെ പേടിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നാണക്കേടല്ലേ എന്നുള്ളതാണ്.
ഒരു സെലിബ്രിറ്റിയാണ്, നല്ലൊരു ഫാൻ ബേസ് ഉള്ള ഒരു പുള്ളിയാണ്.
നാണക്കേടല്ല, നമുക്കത് അഭിമാനമാണ്. അതെ.
ചേച്ചി, ഇപ്പൊ നമ്മളെ ബിഗ് ബോസ് ഹൗസിലില്ലേ ഈ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പം അടിമുടി ഒരു മാറ്റം വന്നിരിക്കുകയാണ്.
ഓ, ഉണ്ടായിട്ടുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിലും പറഞ്ഞതുപോലെ ഈ ഫാമിലി വന്നു പോയതിന് ശേഷം പുറത്താർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതെന്ന് ഹൗസ് മേറ്റ്സിന് ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനീഷിൻ്റെ ഫാൻ ബേസ് മനസ്സിലാക്കിയതിന് ശേഷം അറിയാലോ, എല്ലാവരും വന്നിട്ടുള്ളപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്.
ഉം. അല്ല, അനീഷിന് ഇവിടെ പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലായി.
പുറത്ത് നല്ല സപ്പോർട്ടുള്ളത് എല്ലാ ഫാമിലിയും അവരുടെ താരത്തോട് പറഞ്ഞിട്ടുണ്ട് എന്തായാലും.
അതെ അതെ.
അതുകൊണ്ട് അനീഷിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട് ചേച്ചി.
ഉം.
അങ്ങനെ പറയാൻ കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഷാനവാസും ആദിലയും നൂറയും തമ്മിലുള്ളൊരു സംഭാഷണം കേട്ടപ്പോഴാണ് അതെനിക്ക് 100% ഉറപ്പിക്കേണ്ടി വന്നത്. ഷാനവാസ് ആദിലയോടും നൂറയോടും പറയുന്നത്, അനീഷിന് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്.
ഉം, ഉം.
അങ്ങനെ ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയോട് മനഃപൂർവ്വം പറഞ്ഞ് ചെയ്യിക്കേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചി.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഷാനവാസിന് സ്ക്രീൻ സ്പേസ് വേണമെങ്കിൽ അത് ഷാനവാസ് ഉണ്ടാക്കണം, സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
സ്വന്തമായിട്ടുണ്ടാക്കണം. അതെ അതെ അതെ.
അവൻ നല്ല കണ്ടന്റ് കൊടുക്കുക, നല്ല രീതിയിൽ ഗെയിം കളിക്കുക. അപ്പം നമുക്ക് ആരുടെടുത്തും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
വരുന്നില്ല.
ഷാനവാസിന് നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് എടുത്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അതെ.
ഇത് മറ്റ് മത്സരാർത്ഥികളോട്, കാരണം അനീഷ് എങ്ങനെയായിരുന്നാലും ജെനുവിനായിട്ടാണ് ഗെയിം കളിക്കുന്നത്.
അല്ല, അനീഷ് കയറി വരുമെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി ഇപ്പം.
അവൻ എല്ലാവർക്കും പേടിയുണ്ട് ചേച്ചി.
അതെ അതെ.
അവൻ ഏത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുമെന്ന് എല്ലാ മത്സരാർത്ഥികൾക്കറിയാം. അതുകൊണ്ട് ഷാനവാസ് പറയാണ് അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന്.
അതിപ്പോൾ ഒരു കാരണവശാലും ഒരിക്കലുമില്ല.
അതൊരു ശരിയായിട്ടുള്ള ഒരു കമൻ്റായിട്ട് തോന്നുന്നുണ്ടോ ചേച്ചി?
കാരണം സഹമത്സരാർത്ഥി, കളിക്കാൻ അറിയുന്നുള്ള ഒരു മത്സരാർത്ഥി മാത്രമല്ല.
ഇല്ല.
ഇതിലെല്ലാത്തിലും വിശേഷം എന്ന് പറഞ്ഞത് ഇത് സീസൺ 7 വ്യത്യസ്തമായ ഒരു സീസൺ 7 ആണ്.
അതെ അതെ അതെ,
അപ്പോൾ മിക്കവാറും ഇതൊരു കോമണർക്ക് ചിലപ്പം കപ്പ് കൊണ്ടുപോകാൻ ഒരു സാധ്യതയുണ്ട്.
കപ്പ് തൂക്കാൻ ഒരു 90% സാധ്യതയുണ്ട്. കാരണം ആ ഒരു രീതിയിലാണ് ഇന്നത്തെ ഗെയിം പോകുന്നത്.
മാത്രമല്ല വന്നിട്ടുള്ള കണ്ടസ്റ്റന്റ് മിടുക്കനായ ഒരു മത്സരാർത്ഥിയും കൂടെയാണ് നമ്മളെ അനീഷ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഇപ്പം അനീഷ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് പറഞ്ഞത് തന്നെയാണ് പോയിന്റ് എന്നുള്ള രീതിയിൽ അനീഷ് ലാസ്റ്റ് കൊണ്ടാക്കും.
അനീഷ് പിടിച്ച മുയലിന് 3 കൊമ്പ്.
ആ ഒരു രീതിയിൽ എന്ന് പറഞ്ഞാൽ അത്രയും വാശിയോടെ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥി വേറെ ഇല്ല ചേച്ചി.
അത് ഇല്ല ഇല്ല ഇല്ല. കാരണം അത് മോഹൻലാൽ തന്നെ പറയുന്നുണ്ട്.
ബിഗ് ബോസ് സീസൺ 7 എടുത്താ ഇല്ല.
മാത്രമല്ല ഇപ്പോൾ അത് പുതിയ കണ്ടന്റുകളാക്കി പുറത്ത് വ്ളോഗേഴ്സ് വ്ളോഗ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പറഞ്ഞ കാര്യം പറഞ്ഞ് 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 അവസാന വിജയം വരെ.
അതെ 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 അതെ. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്നുള്ളത് ആസിഫ് അലി പോലും ബിഗ് ബോസിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പുറത്തുണ്ടാക്കിയ ഒരു ഫാൻ ബേസും ഇമ്പാക്റ്റും എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അതെ, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഫാൻ ബേസ് എത്രയാണെന്ന് നോക്കണം. അതെ, അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാശി പിടിക്കുന്ന ഒരു മത്സരാർത്ഥിയാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നല്ലതാണ്.
ജെനുവിനായിട്ടാണ് ഗെയിം കളിക്കുന്നത്.
ജെനുവിലെന്ന് മാത്രമല്ല, പുള്ളിക്ക് അത്യാവശ്യം ഒരു മാന്യത സംസാരത്തിലും പെരുമാറ്റത്തിലും.
അതെ അതെ അതെ. ചീത്ത വിളിയില്ല, മാന്യമായിട്ട് സംസാരിക്കുന്നു.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
ഒരു ഇപ്പം പുള്ളിക്കാരനോട് നല്ല രീതിയിൽ മൗനം പാലിക്കും.
ഒരുപാട് വഴക്ക് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളി മൗനം പാലിക്കും. അതൊരു കഴിവാണ്, ആർക്കും സാധിക്കൂല.
അതെ, അത്രയും ആ ഒരു ഹൗസിന്റെ അകത്ത് ചേച്ചി മൗനം പാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ബിഗ് ബോസിൽ പേഴ്സണലി ഉള്ള നമ്മുടെ ലൈഫിൽ തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. പല സമയങ്ങളിലും നമുക്ക് ദേഷ്യം പിടിച്ചു നിർത്താൻ വരാത്ത സാഹചര്യത്തിൽ നമ്മൾ പ്രതികരിച്ചു പോകും.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പൊട്ടിത്തെറിക്കാറുണ്ട്. ഇപ്പം ഒരു ഒരു അതെ ചേച്ചി, ഒരു പരിധി വരെ നമ്മൾ അടങ്ങിയിരിക്കത്തുള്ളൂ.
പക്ഷെ പുള്ളി മൗനം. അതെ അതെ,
അതിനപ്പുറം പോയി നമുക്ക് ഉള്ളിൽ വിഷമം തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും.
തിരിച്ച് പ്രതികരിക്കും, നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കും.
പക്ഷെ അനീഷിനെ നമ്മൾ പല സന്ദർഭങ്ങളിലും കണ്ടിട്ട് ആദിലയോടുള്ള വിഷയമായിരുന്നാൽ പോലും.
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കും പുള്ളി. അതും ഒരു കണ്ടന്റായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഈ
അതെ അതെ അതെ. ക്യാമറ ഉടനെ സൂം ചെയ്യുന്നത് കാണും അനീഷിന്.
എതിർഭാഗത്തിരിക്കുന്ന ആളിനെ ഇങ്ങനെ നോക്കിയിരി,
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോടാ, ആ ഒരു ലൈനാണ്.
ഇല്ലെങ്കിൽ ഇങ്ങനെ കൈ കൂപ്പി തൊഴുതുകൊണ്ട് അങ്ങനെ ഒരു നിപ്പ്. അപ്പം എന്ത് കാര്യം വന്ന് നോക്കിയാൽ നമുക്കും ചില സമയങ്ങളിൽ സംശയം തോന്നാറുണ്ട്, അനീഷ് കപ്പ് കൊണ്ടുപോവോ, ഒരു കോമണറാണ്.
അതെ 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 അതെ
കാരണം ഇത്രയും വർഷം മോഹൻലാൽ ഓരോ തരക്കാർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു വ്യത്യാസം വന്ന് സീസൺ 7 വ്യത്യാസപ്പെട്ടതുപോലെ.
അതെ അതെ അതെ. അത് പുറത്തിറങ്ങിയ ജിസേലും പറയുന്നുണ്ട്. ജിസേലിന്റെ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ മേ ബി അക്ബറും ഷാനവാസും ആയിരിക്കാം, അല്ലെങ്കിൽ അനീഷ് ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്.
അതെ, അത് ജിസേല് അക്ബറിൻ്റെ പേര് പറയാൻ കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അങ്ങനെ ഒന്ന് ആയി കിട്ടാൻ അവൾ പ്രാർത്ഥിക്കുന്നതാണ്.
ആയതുകൊണ്ടാണ്. എന്നിട്ട് ജിസേൽ ഒരു കാര്യം പറയുന്നുണ്ട്, അനീഷ് കപ്പടിക്കുകയാണെങ്കിൽ അത് സാധാരണക്കാരുടെ ഒരു വിജയമായിരിക്കും എന്ന് ജിസേൽ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്.
കാരണം ഒരു കോമണറായിട്ട് വന്നൊരു വ്യക്തി ഇതുവരെ, ഇപ്പം നമുക്കറിയാം സീസൺ 5 മുതൽ കോമണർ വരുന്നുണ്ട്.
അതെ, ഇത്രയും ഇല്ല ഇല്ല, ആരുമില്ല, എല്ലാവരും വരുന്നു പോകുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഇത്രയും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തി വേറെ ആരും ഉണ്ടായിട്ടില്ല. ഗോപിക ആയിരുന്നാലും റസ്മിനായിരുന്നാലും ആരായിരുന്നാലും ഇത്രയധികം ഒരു ഓളം ബിഗ് ബോസിൽ ഉണ്ടാക്കിയിട്ടില്ല ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല. ഇതിലെല്ലാം ഉപരി നമ്മുടെ രേണു സുധി പോയി.
അതെ,
എന്തുണ്ടായി? പുള്ളിക്കാരത്തി ഇറങ്ങി പിന്നെ ഒരു കാര്യം, രേണുവിൻ്റെ കാര്യം നമ്മളിതിൽ ചർച്ച ചെയ്യേണ്ട.
രേണു പോയത് തന്നെയാ നന്നായത്.
കാരണം രേണു പോയത് നന്നായി. മാത്രമല്ല രേണുവിന് ഒരിടത്ത് അടങ്ങി നിന്ന് ജോലി ചെയ്യുക അല്ലെങ്കിൽ ജീവിക്കുക അതൊന്നും ഇഷ്ടമുള്ളൊരു കാര്യമല്ല.
ഇല്ല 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 ഇല്ല.
ഇപ്പോൾ അതിനകത്ത് നിന്നിരുന്നെങ്കിൽ ഇപ്പം ഗൾഫിൽ പോകാൻ പറ്റുമായിരുന്നോ? ഡാൻസ് ചെയ്യാൻ പറ്റുമായിരുന്നോ?
പുള്ളിക്കാരിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പിന്നല്ലാണ്ട് ഇത്തരം ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസിൽ ഒരു 5-ഓ 10-ഓ ദിവസം നിന്നപ്പോൾ മക്കളെ കാണണം, മക്കൾക്ക് എന്നെ കണ്ടില്ലെങ്കിൽ സങ്കടമാണെന്നൊക്കെ പറഞ്ഞ ആള് ഇന്ന് ദുബായിൽ പോയിരിക്കുകയാണ്.
ദുബായിൽ പോയപ്പം കുഴപ്പമില്ല.
ദുബായിൽ പോയപ്പോൾ മക്കളൊന്നും പോയിട്ടില്ല, മക്കളിവിടെ തന്നെ ഉണ്ട്. ഈ പൊടി കൊച്ചു പോലും വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കാണണോ?
പിന്നെ
കാണണ്ട, ഇപ്പോൾ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അയ്യോ ഇതെൻ്റെ കരിയറാണ്, എനിക്ക് വളരാൻ എന്നെ അനുവദിക്കൂ എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് അപ്പം രേണുവും വന്നിട്ടൊന്നും ചെയ്തില്ല.
എനിക്ക് മനസ്സിലായി ചേച്ചി, ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞാ.
പക്ഷേ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് വളരെ വളരെ എന്ത് പറയാനായിട്ട് ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. നല്ല ജെനുവിനായിട്ട് നല്ല രീതിയിൽ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. എനിക്ക് ഈ അനീഷിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഷാനവാസിൻ്റെ കാര്യവും ആദിലയുടെ കാര്യവും പറഞ്ഞില്ലേ ചേച്ചി, അത് പല സന്ദർഭങ്ങളിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പറഞ്ഞതുപോലെ ഒരു ടൈം കഴിയുമ്പം എല്ലാവരും എക്സ്പോസ്ഡ് ആവുന്നുണ്ട്.
പിന്നെ
അതിപ്പോൾ അനീഷിൻ്റെ ആയിരുന്നാലും ആദിലയുടെയും നൂറയുടെയും കേസായിരുന്നാലും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് പറയാനുള്ള കാരണം നമ്മൾ ഈ PR-ൻ്റെ ഒരു ചർച്ച വന്നല്ലോ ചേച്ചി കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ടാസ്കിൽ.
അതെ, അതെ,
അപ്പോൾ അതിനുശേഷം ആദിലയും നൂറയും ഇടയ്ക്ക് അനീഷിനെ നോക്കി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വയല് വിറ്റിട്ടല്ലേ PR-ന് കാശ് കൊടുക്കുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയുന്നുണ്ട്.
ആയിക്കോട്ടെ, ആ
അപ്പം അനീഷ് തിരിച്ച് ചോദിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ചേച്ചി ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കൊളാബ് ചെയ്തിട്ടല്ലേ ഡ്രസ്സ് കിട്ടുന്നത്, അതെങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഷാനവാസ് അതിൻ്റെ ഇടയ്ക്ക് അവൻ അസൂയയാണ്, കൊളാബ് ചെയ്ത് ഡ്രസ്സ് കിട്ടാത്തതിൻ്റെ അസൂയയാണെന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ആദിലയും നൂറയും പറയുന്നു അവർക്ക് PR work ഇല്ലെന്ന്.
അവിടെ ഒരു അതെ ചേച്ചി, അവിടെ അനീഷ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസിലെ ആദ്യ ആൾക്കാരെ എടുക്കുമ്പോൾ ബിഗ് ബോസ് ഒരു റൂള് പറയാറുണ്ട്, നിങ്ങൾ ഇതിനകത്ത് വരുന്ന കാര്യം ആരോടും പറയരുതെന്ന്.
ഒരിക്കലും ഇല്ല. അതെ, പറയരുതെന്ന്.
ഈ ആദിലയും നൂറയും ആരോടും പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്.
അതെ,
എങ്ങനെയാ പിന്നെ അവർക്ക് കൊളാബ് ചെയ്ത ഡ്രസ്സ് കിട്ടുന്നേ?
അത് ഞാൻ പറഞ്ഞില്ലേ, അതില്ലേ ഇതിലൊക്കെ ഇവർ ഈ പറയുന്നത് 100-ൽ 1% പോലും സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ലാലേട്ടൻ ചോദിക്കണമെന്ന് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ചേച്ചി. ഇല്ല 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 ഇല്ല.
എല്ലാവരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ രഹസ്യ സംഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ നടത്തി പലരിൽ നിന്നും എന്തോന്ന് പറയാനായിട്ട് സഹായമൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിലോട്ട് വന്നേക്കുന്നത്.
തീർച്ചയായിട്ടും ചേച്ചി, PR ഇല്ല എന്ന് 100% പറയുന്ന ഒരുപാട് മത്സരാർത്ഥികൾക്ക് PR ഉണ്ട്.
ഇല്ല, എല്ലാവർക്കും ഉണ്ട്. ആദിലയും നൂറയും പറയുന്ന അവർക്ക് PR work ഇല്ലെന്ന്, അവർക്കും ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്.
അതെ, ഓരോ സൺഡേ എപ്പിസോഡിൽ ഇടുന്ന ഡ്രസ്സ് കൊളാബ് ചെയ്ത് വരുന്നതാണെന്ന് അവർ പറയുന്നുണ്ട്.
അതെ,
ഇവർ ഈ ബിഗ് ബോസിൽ പോകുന്നത് ആരോടും പറഞ്ഞിട്ടില്ല എങ്കിൽ എങ്ങനെയാ ഈ കൊളാബ് ചെയ്യുന്ന ഡ്രസ്സ് കിട്ടുന്നേ?
എങ്ങനെ കിട്ടിയത്? വെറുതെ ഇവർ ഈ പറയുന്നതെല്ലാം വെറുതെയാണ്.
വെറുതെ.
ഇതിൽ 100-ൽ ഇപ്പോൾ വന്നേക്കുന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം തന്നെ രഹസ്യമായിട്ട് പലരോടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ബിഗ് ബോസ് അവിടെ നിന്ന് കിട്ടുന്ന.
അതെ തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കട്ടെ, ഈ 100 ദിവസത്തേക്ക് ഇടാൻ ഡ്രസ്സ് വേണ്ടേ? 100 ഡ്രസ്സ് 100 പോരാ, 200 വേണം. കാരണം ഒന്ന് കുളിച്ച് മാറണ്ടേ? അങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് 200 ഡ്രസ്സ് അതൊന്നും സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല.
അതെ അതെ അതെ.
പക്ഷേ അനീഷിൻ്റെ പല ഡ്രസ്സും നമ്മൾ പല സമയത്തും വീണ്ടും റിപ്പീറ്റേഷൻ കണ്ടിട്ടുണ്ട് ഇല്ലേ?
അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല. റെപ്യൂട്ടേഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പലതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനീഷ് അത്രത്തോളം PR work ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നല്ല, എന്നാലും ഇവരൊക്കെ ചെയ്ത അത്രത്തോളം ചെയ്തിട്ടില്ല.
നമുക്കറിയില്ല, കാണില്ല എന്ന് തന്നെയാണ് ഒരു വിശ്വാസം.
ഇല്ല, ഇല്ല തന്നെയാണ്.
അത് മാത്രമല്ല, അദ്ദേഹം ഗെയിം കളിക്കുന്നത് പോലെ മറ്റാരും ജെനുവിനായിട്ട് കളിക്കുന്നതായിട്ടും തോന്നുന്നില്ല.
ഇല്ല ഇല്ല, അത്രയും വലിയ ഇതായിട്ട് വരുന്നില്ല.
അതുകൊണ്ട് ഷാനവാസിനോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ കിടന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിലാണ്,
എന്തിന് ഒരു കോമണറെ പേടിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നാണക്കേടല്ലേ എന്നുള്ളതാണ്.
ഒരു സെലിബ്രിറ്റിയാണ്, നല്ലൊരു ഫാൻ ബേസ് ഉള്ള ഒരു പുള്ളിയാണ്.
നാണക്കേടല്ല, നമുക്കത് അഭിമാനമാണ്. അതെ,
ആ പുള്ളി ഇങ്ങനെ ഒരു പേടിക്കുന്നത് കൊണ്ടാണ്.
ഇല്ല, ഇതിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ബാക്ക് സപ്പോർട്ട് ഒരുപാടുണ്ട് ഇല്ലേ?
അതെ അതെ, ഒരുപാട്. അത് എക്സാമ്പിൾ അനുമോളെ തന്നെ എടുക്കാം.
ഒരുപാടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും അവരെല്ലാം ഫീൽഡിൽ നിന്ന് പബ്ലിക്കായവരാണ്.
അതെ അതെ, അവരുടേതായിട്ടുള്ള ഒരു ഫാൻ ബേസ് പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടാണ് അവര് ബിഗ് ബോസിൽ വന്നത്.
അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പിന്നെ അനീഷിൻ്റെ സാമ്പത്തിക സ്ഥിതി മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും അത്രയും വലിയ PR work ചെയ്യാൻ പറ്റൂല. എന്നാലും ചെറുതെവിടെയെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, നമുക്കറിയില്ല.
കാണാതിരിക്കാം, നമുക്കറിയില്ല, വ്യക്തമായിട്ട് അറിയില്ല.
പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു കോമണർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇത്രയും കണ്ടസ്റ്റൻറ്റിൻ്റെ ഇത്രയും സെലിബ്രിറ്റീസിൻ്റെ കൂടെ നിന്ന് ഇത്രയും കയറി വരണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ് ഉറപ്പായിട്ടും.
അതെ അതെ അതെ. എന്തായാലും ഇത്തവണത്തെ ഒരു ചരിത്രം സൃഷ്ടിക്കുമോ ഇല്ലയോ എന്നാണ് ഒരുപാട് പേര് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്.
അതെ, സീസൺ 7
കാരണം അനീഷിന് ഇത്രയും ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ഒരു കോമണർ കപ്പടിച്ചു കഴിഞ്ഞാൽ അതൊരു ചരിത്രം തന്നെയായിരിക്കും.
കിട്ടട്ടെ. അല്ല, ഞാനും പറയുന്നത് കിട്ടട്ടെ, അതുല്യ. നമുക്കും അതൊരു വലിയ അഭിമാനമല്ലേ?
അതെ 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 അതെ
കാരണം സാധാരണക്കാരിലും സാധാരണക്കാരനായ ഒരു വ്യക്തി ഇത്രയും വലിയൊരു ഷോയിൽ ചെന്നിട്ട് ആദ്യമായിട്ട് സമ്മാനം വാങ്ങി വരിക എന്ന് പറയുമ്പം നമുക്കും കൂടെ അഭിമാനിക്കാന്നുള്ള കാര്യം തന്നെയാണ്.
അതെ. അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
പിന്നെ ആർക്കാണ് കിട്ടുന്നത്? ബിഗ് ബോസ് സീസൺ 7 വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൽ ആര് കൊണ്ടുപോകും ആര് ജയിക്കുമെന്നൊന്നും അറിയില്ല.
എന്നൊന്നും അറിയില്ല.
എന്നാലും കിട്ടട്ടെ അല്ലേ അനീഷിന്.
അതെ അതെ. എന്തായാലും വീണ്ടും ഒരു ചർച്ചയുമായി വരേക്കും. ബൈ.
ബൈ.